ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് ഇരിഞ്ഞാലക്കുട വീനസ് ഹോട്ടലിൽ നിന്നാവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. ഞങ്ങൾ ഓർഡർ ചെയ്തത് മൂന്ന് ചിക്കൻ ബിരിയാണിയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത മൂന്ന് ചിക്കൻ ബിരിയാണിയും എത്തി. ഹോട്ടലിന് പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴയും അകത്താണെങ്കിൽ ഒടുക്കത്തെ എ സിയും. ഒരുപാട് വലിയ ദുഃഖങ്ങൾക്കിടയിലും ഞങ്ങളെപ്പോലുള്ള ഈ ചെറിയ ഓട്ടോറിക്ഷക്കാർ ഇതുപോലുള്ള ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താറുണ്ട്. അങ്ങനെ ബിരിയാണി ഞങ്ങൾ കഴിച്ചു. കൊള്ളാം, അടിപൊളി ബിരിയാണിയാണ്. ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. ബിരിയാണി മാത്രമല്ല ഇവിടെയുള്ളത്, അൽഫാമുണ്ട്, അൽഫാം മന്തിയുണ്ട്, ചൈനീസ് ഐറ്റംസ് ഉണ്ട്, ബീഫും പൊറോട്ടയുണ്ട്. നാളെ ദിവസം ബീഫ് ബിരിയാണി കഴിച്ചപ്പോൾ അത്രയ്ക്കണ്ട് പോരായിരുന്നു. പക്ഷെ ഇന്നത്തെ ചിക്കൻ ബിരിയാണി ഐറ്റംസൊക്കെ പൊളി സാധനമായിരുന്നു, അടിപൊളി. നമ്മൾ കൊടുക്കുന്ന കാശിന് നമുക്കൊരു തൃപ്തി വരണമെങ്കിൽ നല്ലൊരു ഭക്ഷണമായിരിക്കണം. ആ ഒരു ഭക്ഷണം ഇന്ന് വീനസ് ഹോട്ടലിൽ എനിക്ക് കിട്ടി. എനിക്ക് മാത്രമല്ല, എന്റെ ഫാമിലിക്കും ഹാപ്പിയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചിറങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. വേറെ എവിടേക്കും കറങ്ങാൻ പോയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching my video.